സാമ്പത്തിക ക്രമക്കേട് മൂലം സസ്പെൻഡ് ചെയ്യപ്പെട്ട ജീവനക്കാരെ അനധികൃതമായി തിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ശക്തമായി.
സസ്പെൻഡ് ചെയ്യപ്പെട്ട ജീവനക്കാരെ തിരിച്ചെടുക്കാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ അധികൃതർ നടത്തുന്ന നീക്കത്തിനെതിരെ എൻ ജി ഒ അസോസിയേഷൻ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ സൂചനാ സമരം നടത്തി. ഡി ഡി ഇ ഓഫീസിനു മുന്നിൽ നടന്ന സൂചനാ സമരം എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് ബേബി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് സി എസ് ഷമീർ അധ്യക്ഷത വഹിച്ചു. വി ഇ അബ്ബാസ്, വിൻസെന്റ് തോമസ്, K V Francis, U M Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ?
തിരിച്ചടിക്കും കട്ടായം. ഇപ്പണി ഇവിടെ നടക്കില്ല. Go back, go back. കേറാൻ പറ്റില്ല. കേറാൻ കേറാൻ സമ്മതിക്കില്ല. ഏ, ഏ, അത് നടക്കില്ല. ഇവിടെ നടക്കില്ല. Go back. കേറാൻ പറ്റില്ല. നിങ്ങൾ കേറാൻ പറ്റില്ല. ഞങ്ങളുടെ പ്രതിഷേധം കഴിഞ്ഞിട്ട് കേറാൻ പറ്റില്ല.
ഇവരെ സസ്പെൻഡ് ചെയ്തത്, ഈ ജീവനക്കാരെ, ഒരു പ്യൂണിനെയും ഒരു ക്ലർക്കിനെയും സസ്പെൻഡ് ചെയ്തത് അവരേതെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുത്തതിന്റെ ഭാഗമായോ ആയിരിക്കും അവരെ സസ്പെൻഡ് ചെയ്തത്. അങ്ങനെയാണ് അവരെ സസ്പെൻഡ് ചെയ്തതെങ്കിൽ അവരെ എത്രയും വേഗം തിരിച്ചെടു എടുക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ആളുകളാണ് കേരള എൻ ജി ഒ അസോസിയേഷൻ പ്രവർത്തകർ. ഞങ്ങൾ ഈ സംഭവത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് അവർ വളരെ ഐതിഹാസികമായ ഒരു സമരം നടത്തിയ ആളുകളാണ്. കാരണം കഴിഞ്ഞ കുറെ എട്ട് വർഷക്കാലമായി നെടുങ്കണ്ടം എ ഇ ഒ ഓഫീസിലെ പ്യൂൺ, അതാരുമായിക്കൊള്ളട്ടെ, എൻ ജി ഒ യൂണിയന്റെയോ ഏതെങ്കിലും സംഘടനയുടെ ഭാരവാഹി ആയിക്കൊള്ളട്ടെ, ഓഫീസിൽ വരാതെ മുഴുവൻ സമയവും സംഘടനാ പ്രവർത്തനവുമായി നടക്കുകയും അവിടെ എത്തുന്ന ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി എൻ ജി ഒ യൂണിയനിൽ മെമ്പർഷിപ്പ് എടുപ്പിക്കുകയും സീനിയർ സൂപ്രണ്ട് അടക്കമുള്ള ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ മെമ്പർഷിപ്പ് എടുക്കുകയും നിർബന്ധിതമായി പൈസ പിരിക്കുകയും ഒക്കെ ചെയ്തതിൽ നിരവധിയായ പരാതികൾ നിലവിലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം.